Printu, governor ഈ കേരളത്തിൽ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളുടെയും തിരക്കഥ അത് RSSന്റേതും സംഘപരിവാറിന്റേതുമാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പക്ഷെ ഇന്നലത്തെ നിലമേൽ നാടകത്തോടുകൂടി ഗവർണർ എന്ന പദവി തന്നെ പരിഹാസ്യപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. BJPയും RSSും ഇനിയും ആരിഫ് മുഹമ്മദ് ഖാനെ ഓൺ ചെയ്യുന്നുണ്ടോ?
അസിത, ഒന്ന്, ഗവർണർക്കെതിരെ ഈ ആരോപണം കൊണ്ടൊന്നും അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു വ്യാഖ്യാനം നടത്തിയത് കൊണ്ടൊന്നും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി കേരളത്തിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമുണ്ട്. നമുക്കറിയാം, ഡിസംബർ 11-ാം തീയതി മുതൽ കേരളത്തിന്റെ ഗവർണറെ തെരുവിൽ വെച്ച് ആക്രമിക്കുന്ന സാഹചര്യം കേരളത്തിൽ നമ്മൾ കണ്ടു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഗവർണറെ തെരുവിൽ ആക്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുള്ള സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം തകർന്നു എന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. നമുക്കറിയാം, നമ്മുടെ ജനാധിപത്യത്തിൽ എല്ലായ്പ്പോഴും ആലങ്കാരികമായിട്ടുള്ള ഒരു പദവിയായിട്ടല്ല ഗവർണർ പദവി കാണുന്നത്. സ്വാഭാവികമായി ഭരണഘടനാ പദവി അനുസരിച്ച് രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും റെസ്പെക്ട് ചെയ്യപ്പെടുന്ന ഒരു പദവിയാണ് ഗവർണർ. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രിക്ക് അടക്കം സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്ന വലിയൊരു പദവിയാണ്. സംസ്ഥാനത്തിന്റെ തലവൻ ആരെന്നുള്ള ഭരണഘടനാപരമായിട്ടുള്ള ദൗത്യം ചോദിക്കുന്ന സമയത്ത് ഗവർണർ തന്നെയാണ്. പക്ഷെ നമ്മൾ കണ്ടത് കേരളത്തിൽ മുമ്പെന്നും ഇല്ലാത്ത രീതിയിൽ കേവലമായിട്ടുള്ള വ്യക്തിവിരോധം കൊണ്ട് ഒരു ഗവർണറെ ഈ ഒരു പറ്റം ആളുകൾ ആക്രമിക്കുന്ന സാഹചര്യം കേരളത്തിൽ കാണുന്നു. നമുക്ക് ജനാധിപത്യ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പ്രിന്റു നോക്കൂ, ചർച്ചയുടെ ആരംഭഘട്ടം മുതൽ തന്നെ പ്രിന്റു കേൾക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. പ്രിന്റു പറയുന്നു വ്യക്തിവിരോധം കൊണ്ട് ഗവർണർക്ക് മേൽ ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നു. ഒന്നാമത്തെ കാര്യം, ആരാക്രമണം നടത്തി എന്നുള്ള ചോദ്യമാണ്. രണ്ട്, ഗവർണർ എന്ന വ്യക്തിയോട് എന്ത് വ്യക്തിവിരോധമാണ് കേരളത്തിൽ ആർക്കെങ്കിലും ഉള്ളത്? അങ്ങനെ ഏതെങ്കിലും വ്യക്തിവിരോധത്തിന്റെ പേരിലാണോ? SFI ആണ് പ്രിന്റു ഉദ്ദേശിക്കുന്നതെങ്കിൽ SFI ഇപ്പോൾ ഇന്നലെ വരെ നടത്തിയ സമരത്തിന് അവർ പ്രഖ്യാപിച്ച കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. അത് ആരിഫ് മുഹമ്മദ് ഖാനെതിരെയല്ല, ചാൻസലർ പദവി ദുരുപയോഗം ചെയ്യുന്ന ഗവർണർക്കെതിരെയാണ് അല്ലെങ്കിൽ ചാൻസലർക്കെതിരെയാണ്. അവിടെ എവിടെയാണ് പ്രിന്റു വ്യക്തിവിരോധം?
അങ്ങനെയല്ല, അല്ല, അങ്ങനെയല്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പല കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ടും അദ്ദേഹം ഏത് രീതിയിലുള്ള ആളുകളാണ് എന്ന് ആളാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഡിസംബർ 11-ാം തീയതി സർക്കാർ, ഇത് SFIക്കാരെ ഞങ്ങൾ അങ്ങനെ കുറ്റം പറയും, ഇത് സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഗവർണർക്കെതിരെയുള്ള ഒരു സമരമായിട്ട് മാത്രമേ ഞങ്ങൾ കാണുന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആസൂത്രിതമായിട്ട് ഗവർണർക്കെതിരെ കേരളത്തിൽ നടക്കുന്ന ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സമരം. ഭരണഘടനയെ മൂല്യങ്ങളെ വിശ്വസിക്കുന്ന ഒരാളും ഈ ഗവർണർക്കെതിരെ പ്രത്യക്ഷമായിട്ട് ഈ തെരുവിൽ ഒരു പോരാട്ടം നടക്കില്ല. ഒന്ന്, ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാതെ കേവലം ഏതെങ്കിലും ഒരു ആരോപണത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ഗവർണർ ഞങ്ങൾക്ക് വഴങ്ങുന്നില്ല, അങ്ങനെയാണല്ലോ AKG സെന്ററിനെ വിധേയമായിക്കൊണ്ട് ഗവർണർ വഴങ്ങാത്തതിന്റെ പേരിൽ ഗവർണറെ ഞങ്ങൾ ഈ കേരളത്തിൽ തെരുവിൽ കാല് കുത്തിക്കില്ല, ഇവിടെ ക്യാമ്പസുകളിൽ കാല് കുത്തിക്കുക എന്നുള്ള ധാർഷ്ട്യം, ആ ധാർഷ്ട്യത്തെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ സത്യത്തിൽ ഈ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരള ജനതയ്ക്ക് മുഴുവൻ അഭിമാനം ഉയർത്തിക്കൊണ്ട് കേരളത്തിൽ
പ്രിന്റു നോക്കൂ, പ്രിന്റു തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വഴങ്ങണം ഗവർണർ എന്ന് ശഠിച്ചത് അങ്ങനെയാണെങ്കിൽ അത് ഹൈക്കോടതിയാണ് എന്ന് പറയേണ്ടി വരും, കേരള ഹൈക്കോടതിയാണ് എന്നുള്ളത്. ഗവർണർ ഉയർത്തിയ വിഷയത്തിന്മേലാണല്ലോ, അത് നിയമപരമായ യുദ്ധം നടക്കുന്ന വിഷയമാണ്.
അല്ല, അങ്ങനെ
ആ വിഷയത്തിൽ കോടതി സ്വീകരിച്ച നിലപാട് എന്താണ് എന്നത് കൂടി പ്രിന്റു പറയേണ്ടി വരും. പിന്നെ പ്രിന്റു നിരന്തരം ഇങ്ങനെ പറയുന്നുണ്ട്, ആക്രമിച്ചു, ഗവർണർക്ക് സുരക്ഷാ ഭീഷണിയുണ്ട്.
അല്ല, ഞാൻ പറയാം,
എവിടെയാണ് പ്രിന്റു? ഇന്നലെ ഇപ്പോൾ ഗവർണർ ചാടിയിറങ്ങി നിലമേൽ കാണിച്ച ഷോ വളരെയധികം കഴിഞ്ഞ ഒരു പകൽ മുഴുവൻ നമ്മളത് ചർച്ച ചെയ്തു. എവിടെയാണ് ഗവർണർക്ക് നേരെ ആക്രമണം ഉണ്ടായത്?
ആക്രമണം ഉണ്ടായില്ല സിത. ഡിസംബർ 11-ാം തീയതി കേരളത്തിൽ പ്രോട്ടോകോൾ വാഹനങ്ങൾ ഗവർണറെ ആക്രമിക്കാൻ നിർത്തിക്കൊടുത്ത് ചരിത്രത്തിൽ ആദ്യമായി ഗവർണറുടെ കാർ ആക്രമിച്ചില്ലേ? ഇല്ല എന്ന് സ്ഥിതിക്ക് എങ്ങനെ പറയാൻ സാധിക്കുക? ഈ പിണറായി വിജയന്റെ പോലീസല്ലേ FIR ഇട്ട് 75,000 രൂപയുടെ നഷ്ടം കണക്കാക്കിയത്? പിണറായി വിജയന്റെ പോലീസല്ല. അപ്പൊ എങ്ങനെ നിങ്ങൾ ആക്രമിച്ചില്ലേ എന്ന് പറയുക? നിരന്തരമായിട്ട് ഗവർണർക്ക്, അദ്ദേഹത്തിന് നോക്കൂ, ഭരണഘടനാ പദവി അനുസരിച്ച് അദ്ദേഹം വഹിക്കുന്ന പോസ്റ്റിനനുസരിച്ച് അദ്ദേഹം ചെയ്യേണ്ട കടമകളും കർത്തവ്യങ്ങളും നിങ്ങൾ അനുവദിക്കില്ലേ എന്നെങ്ങനെയാ പറയുക? അങ്ങനെയുള്ള ധാർഷ്ട്യമൊന്നും നടക്കില്ല. ഇത് ജനാധിപത്യ രാജ്യമല്ലേ?